ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ള LYCA FURNITURE നല്ല അടിപൊളി ഫൈബർ ചെയറുകളുമായിട്ടാണ്. എന്തായാലും നോക്കൂ, എല്ലാ മോഡലും LYCA FURNITURE available ആണ്. ഇപ്പോഴത്തെ പ്രീമിയം മോഡലായാലും നോർമൽ മോഡലായാലും അതുപോലെ ഡൈനിങ് ടേബിൾ ചെയറുകളായാലും അതുപോലെ തന്നെ സിറ്റ് ഔട്ടിലെ ചെയറുകളായാലും അതുപോലെ അടിപൊളി അടിപൊളി സ്റ്റൂളുകളായാലും എല്ലാ മോഡലും ഇവിടെ അവൈലബിൾ ആണ്. അതും ഏറ്റവും ലോ പ്രൈസിൽ നമ്മൾ കൊടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ LYCA FURNITURE പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. സ്പെഷ്യൽ ഓഫറാണ്. അപ് ടു 85% വരെ ഓഫറുണ്ട് എല്ലാ മോഡൽ ഫർണിച്ചറുകൾക്കും. അതുപോലെ മറ്റൊരു മോഡലൊക്കെ നോക്കി, ഇത് ഡൈനിങ് ടേബിളിൽ പോയിട്ട് മറ്റേ റെഡൊക്കെ നോക്കി നിങ്ങൾ, അടിപൊളിയായിരിക്കും ഡൈനിങ് ടേബിൾ ഇടുമ്പോൾ. അതുപോലെ തന്നെ ഇപ്പോഴത്തെ അടിപൊളി ഡിസൈനിങ്ങുള്ള പല വെറൈറ്റി മോഡൽ ഫൈബർ ചെയറും നമ്മൾ LYCA FURNITURE available ആണ്. അതുപോലെ നിങ്ങൾ ഈ മോഡലൊക്കെ നോക്കി, ഇതുപോലെ തന്നെ നമ്മൾ ലോ പ്രൈസിന്റെ ഉണ്ട്, അതുപോലെ തന്നെ ഏറ്റവും പ്രീമിയം മോഡലും ഉണ്ട്. അതുപോലെ തന്നെ ബ്ലാക്കൊക്കെ നോക്കി നിങ്ങൾ, നല്ല ക്വാളിറ്റിയുള്ള മോഡലുകളാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഫർണിച്ചർ ഐറ്റംസ് എന്തുമായിക്കോട്ടെ, എല്ലാ എല്ലാ ഫർണിച്ചറുകൾക്കും ഓഫറുണ്ട്. ബെഡ്റൂം സെറ്റായാലും സോഫ സെറ്റായാലും അതുപോലെ തന്നെ കസ്റ്റമൈസ്ഡായി നമ്മൾ റൂം സെറ്റായാലും കസ്റ്റമൈസ് നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാസത്തവണ സൗകര്യം അതുപോലെ തന്നെ ഡെലിവറി സൗകര്യം ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് സുഖമായി ഫർണിച്ചറൊക്കെ വാങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡലൊക്കെ നോക്കി, ഏറ്റവും അതുപോലെ ഇതിന്റെ ബ്ലാക്ക്, വൈറ്റ്, ബ്ലൂ എല്ലാ കളറിലും അവൈലബിൾ ആണ്. ഇതൊക്കെ സിറ്റ് ഔട്ടിൽ ഇട്ടാൽ തന്നെ ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്നൊരു മോഡലും കൂടിയാണ് നിങ്ങൾ കാണുന്ന മോഡൽ. അതുപോലെ തന്നെ നമ്മൾ LYCA FURNITURE വാങ്ങാൻ മാസത്തവണ സൗകര്യം അതുപോലെ ഡെലിവറി സൗകര്യം ഉണ്ടാവും. നിങ്ങൾക്ക് സുഖമായി ഫർണിച്ചറൊക്കെ വാങ്ങാം. നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി റോഡ് കീശ്ശേരി ആലഞ്ചോടാണ്. ഇപ്പോൾ വാങ്ങുകയാണെങ്കിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള ഫർണിച്ചറുകൾ ഏറ്റവും ഓഫർ ബേസിൽ വാങ്ങാം. എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു 85% വരെ ഓഫറും മാസത്തവണ സൗകര്യം അതുപോലെ ഡെലിവറി സൗകര്യമുണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോടാണ്. ഒരു സ്പെഷ്യൽ ഓഫറിലാകുമ്പോൾ ക്യാഷ് ലാഭിച്ച് ഏറ്റവും ക്വാളിറ്റി ഫർണിച്ചർ സ്വന്തമാക്കാം. പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. കോൺടാക്ട് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.